കേരളത്തിന് ഇന്റർനെറ്റ് സേവനം നൽകാൻ കെ-ഫോൺ പുതിയ ബിസിനസ് പങ്കാളിയെ തേടും. നിലവിലുള്ള ബിസിനസ് പങ്കാളിയായ കമ്പനി കരാറിൽ നിന്ന് പിന്മാറിയേക്കുമെന്ന ആശങ്ക ഉയർന്നതിനെ തുടർന്നാണിത്. സംസ്ഥാനത്തെ 14,000 BPL വീടുകളിൽ കണക്ഷൻ നൽകാനായിരുന്നു ഇവരുമായുള്ള കരാർ. 5000-ത്തോളം കണക്ഷനുകൾ മാത്രമാണ് ഇതുവരെ നൽകാൻ സാധിച്ചത്. തദ്ദേശ വകുപ്പ് വഴി ലഭ്യമാക്കിയ ഗുണഭോക്തൃ പട്ടിക കൃത്യമല്ലാത്തതുകൊണ്ട് തന്നെ കണക്ഷൻ നൽകാനാകുന്നില്ല എന്ന് ഇവർ അറിയിച്ചിരുന്നു. 20 ലക്ഷം BPL വീടുകളിൽ സൗജന്യ കണക്ഷൻ എന്ന വാഗ്ദാനത്തോടെയാണ് സർക്കാർ കെ-ഫോൺ പദ്ധതി കൊണ്ടുവന്നത്. ആദ്യഘട്ടത്തിൽ ഒരു മണ്ഡലത്തിൽ 100 വീതം 14,000 കണക്ഷൻ നൽകുമെന്ന രണ്ടാം പിണറായി സർക്കാർ വാഗ്ദാനത്തിൽ ഭേദഗതി വരുത്തിയിരുന്നു. ഇതിനായി 2022 ഏപ്രിലിൽ കമ്പനിയെ തിരഞ്ഞെടുത്തു. പക്ഷേ തദ്ദേശ വകുപ്പ് നൽകുന്ന പട്ടികയിലെ ആളുകളെ കണ്ടെത്താനാകുന്നില്ല, കണ്ടെത്തിയവർക്ക് തിരിച്ചറിയൽ കാർഡില്ല തുടങ്ങിയവയാണ് പ്രശ്നമായി ഉന്നയിച്ചത്. ഇതാണ് അടിയന്തരമായി പുതിയ ബിസിനസ് പങ്കാളിയെ തേടാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. ഓൺലൈനായാണ് അപേക്ഷ ക്ഷണിച്ചിരുന്നത്. BPL connection നൽകുന്നതിനായി ഒരു കമ്പനിക്ക് കരാർ നൽകുന്നതിന് പകരം ഓരോ പ്രദേശത്തിനും പ്രത്യേകം ഏജൻസികളുമായി കരാറിൽ ഏർപ്പെടുത്തുന്നത് പരിശോധിക്കുമെന്നും സൂചനയുണ്ട്.